ഇന്ന് മലയാളികളിൽ പൊതുവെ കുടവയറ് വരാനുള്ള ഒരു ടെൻഡൻസി കൂടി വരുന്നതായിട്ട് കാണാം. പ്രത്യേകിച്ച് ഒരു 30-40 വയസ്സിന് മുകളിലുള്ള ആളുകളാണെങ്കിൽ, അതിപ്പോ പുരുഷന്മാരാണെങ്കിലും സ്ത്രീകളാണെങ്കിലും ഏത് ഫീൽഡിലുള്ളവരാണെങ്കിലും വീട്ടമ്മമാരാണെങ്കിലും വർക്ക് ചെയ്യുന്നവരാണെങ്കിലും ഒക്കെ പെട്ടെന്ന് വയറ് ചാടുക, തടി കൂടുക, ഇങ്ങനെയുള്ള ഒരു ടെൻഡൻസി കാണുന്നുണ്ട്. പിന്നീട് തടി കുറയ്ക്കാനും വയറ് കുറയ്ക്കാനൊക്കെ ആയിട്ട് ഡയറ്റ് ചെയ്യുകയും ജിമ്മ് പോയി കഷ്ടപ്പെടുകയൊക്കെ ചെയ്യാണ്. ഇതിനുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാളികളുടെ ഭക്ഷണ രീതിയിലുള്ള ചില അപാകതകളാണ്. ഫസ്റ്റ് തിങ് എന്ന് പറഞ്ഞാൽ ഓവർ ഈറ്റിംഗ് ആണ്. ഓവർ ഈറ്റിംഗ് എന്ന് പറയുമ്പോൾ വാരി വലിച്ച് കഴിക്കുക എന്നുള്ളതല്ല, നമ്മുടെ ബോഡിക്ക് ആവശ്യമായതിനേക്കാളും കൂടുതൽ എമൗണ്ടിൽ നമ്മൾ കഴിക്കുന്നതാണ്. പലപ്പോഴും വിശപ്പ് മാറാനോ അല്ലെങ്കിൽ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള എനർജി കിട്ടാനോ വേണ്ടി മാത്രമുള്ള ഭക്ഷണം കഴിക്കുക എന്നുള്ളതല്ല, നമ്മുടെ വയറ് നിറയെ ഭക്ഷണം കഴിക്കുക എന്നുള്ളൊരു മെത്തേഡാണ് പലരും ഫോളോ ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ ഭക്ഷണം കഴിക്കുന്ന പ്ലേറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു അൺബാലൻസ്ഡ് ആയിട്ടുള്ള പ്ലേറ്റ് ആയിരിക്കും. ഒരുപാട് കാർബോഹൈഡ്രേറ്റ്സ് ഉണ്ടാവും. ഇപ്പൊ ചോറാണ് കഴിക്കുന്നതെങ്കിൽ അത്, അല്ലെങ്കിൽ ചപ്പാത്തി ആണെങ്കിൽ 5-6 ചപ്പാത്തി, അതായിരിക്കും പ്ലേറ്റിന്റെ ഒരു മേജർ പോർഷൻ ആയിട്ട് വരുന്നത്. അതിനൊപ്പം കഴിക്കേണ്ട പ്രോട്ടീൻസും ഫൈബേഴ്സും ഒക്കെ വളരെ കുറച്ചായിരിക്കും. ഒരു കറിയാണെങ്കിലും ഉപ്പേരിയാണെങ്കിലും ഒക്കെ ചോറിന്റെ കൂടെ സൈഡ് ഡിഷ് ആയിട്ടാണ് ബാക്കി സാധനങ്ങൾ നമ്മൾ കഴിക്കുന്നത് അല്ലേ. ഈ കാർബോഹൈഡ്രേറ്റ്സ് ആണ് പിന്നീട് ഗ്ലൂക്കോസ് ആയിട്ട് കൺവേർട്ട് ചെയ്ത് ബ്ലഡിൽ ഗ്ലൂക്കോസ് സ്പൈക്സ് ഉണ്ടാക്കുന്നതും ഫാറ്റ് ആയിട്ട് ബോഡിയിൽ സ്റ്റോർ ചെയ്ത് വെച്ച് വയറ് ചാടാനും തടി വെക്കാനും ഒക്കെ കാരണമാകുന്നത്. എന്നാൽ അതേസമയം നിങ്ങൾ ഫൈബേഴ്സും പ്രോട്ടീൻസും ആണ് കൂടുതൽ കഴിക്കുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് പെട്ടെന്ന് വയറ് ഫുള്ളായിട്ടുള്ള ഒരു സറ്റൈറ്റി ഫീല് തരാനും പിന്നീടുള്ള ഓവർ ഈറ്റിങ്ങിനെ കുറയ്ക്കാനൊക്കെ അത് സഹായിക്കും. അതുപോലെ ഫൈബേഴ്സ് നമ്മുടെ ദഹനത്തിനെ ബൂസ്റ്റ് ചെയ്യാനും മെറ്റബോളിസം കൂട്ടാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നിങ്ങളുടെ പ്ലേറ്റ് ബാലൻസ്ഡ് ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, നമ്മൾ പ്ലേറ്റ് എടുക്കുന്ന സമയത്ത് അതിൽ കാൽ ഭാഗം മാത്രം കാർബോഹൈഡ്രേറ്റ്സ്, ചോറാണെങ്കിൽ അത്, ചപ്പാത്തി അല്ലെങ്കിൽ ഓട്സ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ, ബാക്കി കാൽ ഭാഗം പ്രോട്ടീൻസ്. ഇപ്പൊ പ്ലാന്റ് ബേസ്ഡ് പ്രോട്ടീൻസ് ആണെങ്കിൽ പയറ്, പരിപ്പ്, പനീർ അങ്ങനത്തെ സാധനങ്ങൾ കഴിക്കാം. അതല്ല ഇനി ആനിമൽ പ്രോട്ടീൻസ് ആണെങ്കിൽ ഇറച്ചി, മീന്, മുട്ട അങ്ങനെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്താം. ബാക്കി പകുതി പോർഷനും വെജിറ്റബിൾസിനും ഫ്രൂട്ട്സിനും വേണ്ടിയിട്ടുള്ളതാണ്. അതിൽ നിന്നുള്ള വൈറ്റമിൻസും മിനറൽസും ഫൈബേഴ്സും ഒക്കെ നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ്. മാത്രമല്ല നമ്മൾ എക്സസ് ആയിട്ട് കഴിക്കുന്ന ഈ കാർബോഹൈഡ്രേറ്റ്സിന്റെ അബ്സോർപ്ഷൻ കുറയ്ക്കണമെങ്കിലും ഈ ഫൈബേഴ്സ് വളരെ അത്യാവശ്യമാണ്. അപ്പൊ ഈ കാര്യം ഒന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ എടുക്കുന്ന പോർഷൻ, ചിലവരിപ്പോ ഒരു 2 കോരി ചോറ് കഴിക്കുന്നവരുണ്ടാവും, 2 കപ്പ് ചോറ് കഴിക്കുന്നവരും ഉണ്ടാവും. അപ്പൊ നിങ്ങളുടെ ശരീരത്തിന് എത്ര ഊർജം ആവശ്യമുണ്ടോ അതിനാവശ്യമുള്ള ഭക്ഷണം മാത്രം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. രണ്ടാമത്തെ കാര്യം ഭക്ഷണം കഴിക്കുന്ന സമയമാണ്. നമ്മൾ എന്ത് കഴിക്കുന്നു എന്നുള്ളത് പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് അത് എപ്പം കഴിക്കുന്നു എന്നുള്ളത്. പ്രത്യേകിച്ച് രാത്രി. പല വീടുകളിലും രാത്രി 10 മണിക്കും 11 മണിക്കും ഒക്കെ ശേഷം ഭക്ഷണം കഴിക്കുക. എന്നിട്ട് ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ പോയി കിടന്നുറങ്ങുക.
ഇങ്ങനെ ഒരു രീതി കാണാറുണ്ട്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബോഡിക്ക് കഴിച്ച ഭക്ഷണത്തിനെ ഡൈജസ്റ്റ് ചെയ്യാനുള്ള ഒരു പ്രോപ്പർ ടൈം അവിടെ കിട്ടുന്നില്ല. പ്രത്യേകിച്ച് നിങ്ങൾ ഒരു ഹെവി മീല് അല്ലെങ്കിൽ ഒരുപാട് കാർബോഹൈഡ്രേറ്റ്സോ ഷുഗറോ അടങ്ങിയിട്ടൊക്കെയുള്ള മീല് കഴിച്ചിട്ട് കിടക്കുന്ന സമയത്ത് അതിനെ ദഹിപ്പിക്കാനുള്ള ഒരു സമയം ബോഡിക്ക് കിട്ടുന്നില്ല. മാത്രല്ല, രാത്രി നമ്മൾ പ്രത്യേകിച്ച് ആക്ടിവിറ്റീസ് ഒന്നും ചെയ്യുന്നില്ല അല്ലെ, ഒരുപാട് എനർജി ഒന്നും ആവശ്യമില്ല. അപ്പൊ ഇങ്ങനെ എക്സസ് ആയിട്ട് നമുക്ക് കിട്ടുന്ന എനർജി ഫുള്ളും ഒരു ഫാറ്റ് രൂപത്തിലാണ് ബോഡി സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. ഇത് നിങ്ങൾക്ക് തടി കൂടാനും അല്ലെങ്കിൽ അബ്ഡോമിനൽ ഏരിയയിൽ വയറ് ചാടാനും ഒക്കെ കാരണമാകും. മൂന്നാമത്തെ കാര്യം ഒരുപാട് പ്രോസസ്ഡ് ഫുഡ് അല്ലെങ്കിൽ ജങ്ക് ഫുഡ്സ് കഴിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ചിപ്സ്, ഫാസ്റ്റ് ഫുഡ്സ്, പാക്ഡ് ആയിട്ട് വരുന്ന സ്നാക്സ്, ഇതിലൊക്കെ ഒത്തിരി unhealthy fats, sugar, refined carbohydrates ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ വെയിറ്റ് കൂടാൻ വേണ്ടിയിട്ട് കാരണമാവും. അതേപോലെ ഫ്രീക്വന്റ് സ്നാക്കിങ്, ഇപ്പോൾ TV കണ്ടിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുക. അത് പ്രത്യേകിച്ച് ഇങ്ങനത്തെ സാധനങ്ങളും കൂടിയാണെങ്കിൽ ഇങ്ങനെ കോൺസ്റ്റന്റ് ആയിട്ട് ബോഡിയിലേക്ക് കാലറി വരുന്ന സമയത്ത് അതിനെയൊക്കെ ഫാറ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്യപ്പെടും. അതുപോലെ ഒരുപാട് റിഫൈൻഡ് കാർബ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, ഇപ്പോൾ white bread, pasta, sugary snacks, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ബ്ലഡിലെ ഷുഗർ ലെവൽസ് പെട്ടെന്ന് സ്പൈക്ക് ചെയ്യാൻ റീസൺ ആണ്. അത് കാരണം ബോഡിയിൽ കൂടുതലായിട്ട് ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യപ്പെടും. പിന്നീട് അത് ഇൻസുലിൻ റെസിസ്റ്റൻസിലേക്ക് ലീഡ് ചെയ്യാം. ഇൻസുലിൻ ഹോർമോണിന് ഫാറ്റ് സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഫാറ്റ് സ്റ്റോറേജ് കൂടിയിട്ട് നിങ്ങളുടെ വയറ് ചാടും. നാലാമത്തെ കാര്യം എക്സസ് ആയിട്ട് ഷുഗറും ഷുഗറി ബിവറേജസും കഴിക്കുന്നുണ്ട് എന്നുള്ളതാണ്. സോഡ, സ്പ്രൈറ്റ്, മറ്റ് കൂൾ ഡ്രിങ്ക്സുകൾ, fruit juices, sweet and coffee, ഇതിലൊക്കെ ഒരുപാട് ഷുഗർ ഉണ്ട്. ഈ ഷുഗർ നിങ്ങളുടെ ബോഡി വെയിറ്റ് കൂടാൻ നല്ലൊരു റീസൺ ആണ്. അപ്പൊ ഫുഡിലുള്ള ഇത്തരം ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ദഹന പ്രശ്നങ്ങൾ ഒരുപാട് പരിഹരിക്കാൻ വേണ്ടി പറ്റും. ആവശ്യമില്ലാതെ ഫാറ്റ് അക്യുമുലേറ്റ് ചെയ്തിട്ട് ഇതുപോലെ തടി വെക്കുന്നതൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിൻ്റെ കൂടെ ആവശ്യമുള്ള വ്യായാമങ്ങൾ, അതുപോലെ പ്രോപ്പറായിട്ടുള്ള ഉറക്കം, സ്ട്രെസ് മാനേജ്മെന്റ്, ഇതും കൂടെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ഹെൽത്തി ആയിട്ടുള്ള ബോഡി ബിൽഡ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും.